പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്കെല്ലാവർക്കും ഈശോയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ, രോഗാവസ്ഥകൾ വരുമ്പോൾ, ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത് അമ്മയുടെ പൊന്മുഖമാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എന്തെന്നാൽ അമ്മയുടെ മാധ്യസ്ഥതയാലാണ് ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈശോ വെള്ളം വീഞ്ഞാക്കി ആ കുടുംബത്തെ രക്ഷിച്ചത്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും എല്ലാ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ രക്ഷിപ്പാനായിട്ട് അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. അമ്മേ മാതാവേ, അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ ഭയഭക്തിയോടെ ആയിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ആ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെയും വേദനയോടെയും അമ്മയെ തേടി എത്തിയിട്ടുള്ള ഒരാളെ പോലും ഇന്നുവരെയും അമ്മ നിരാശപ്പെടുത്തിയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. അമ്മേ മാതാവേ, അമ്മ സർപ്പത്തിന്റെ തലയെ തകർത്തവളാണ്. സാത്താന്റെ മുമ്പിൽ സൈന്യത്തെ പോലെ നിലനിന്നവളാണ്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് മുൻപേ അമ്മ പ്രകാശമായി സഞ്ചരിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യുവജനങ്ങളെ അമ്മയ്ക്ക് ഞങ്ങൾ നൽകുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാം കാത്തു പരിപാലിക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി മുൻപോട്ട് പോകുവാൻ ആ മക്കളെ ഓരോരുത്തരെയും അമ്മ ഇടയാക്കണമേ. അമ്മേ മാതാവേ, തകർന്ന ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. എൻ്റെ ദൈവം എന്നോടൊപ്പമുണ്ടെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ അലിവായിരിക്കണമേ. സ്വർഗത്തിന്റെ വാതിലെ മക്കൾക്ക് നേരെ തുറക്കണമേ. അനുഗ്രഹത്തിന്റെ വാതിലെ മക്കൾക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. കണ്ണുനീരിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന കുടുംബങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. കടബാധ്യതയാൽ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളിലൂടെ പോകുന്ന മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, നിന്റെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ കൈവിടരുതേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരെയും ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഏറെ പ്രതീക്ഷയോടെ വിദേശങ്ങളിലേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലായി സംരക്ഷകയായി അമ്മ കൂടെയായിരിക്കണമേ. ദേശം വിട്ട ദേശങ്ങളിൽ പോയി ഒരു കുഞ്ഞുങ്ങൾ പോലും വേദനയിലായിരിക്കാൻ അനുവദിക്കരുതേ. സ്വർഗത്തിന്റെ വാതിൽ ആ മക്കൾക്ക് നേരെ തുറക്കണമേ. തകർച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് എല്ലാവർക്കും വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. പരസ്പരം ക്ഷമിപ്പാനുള്ള മനസ്സ് കൊടുക്കണമേ. ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. മാതാവേ, ആ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന ദൃഢനിശ്ചയത്തോടുകൂടി മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തെ സ്വീകരിച്ച് ഈശോയുടെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.